ഓട്ടോ ടാക്സി ലൈറ്റ് മോട്ടോർ ഫെഡറേഷൻ C I T യുവിന്റെ നേതൃത്വത്തിൽ Kasaragod R T O office മാർച്ച് നടത്തി. യൂണിയൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി എ ആർ ധന്യവാദ് ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ നിലാവല്ലേ?
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
ഓട്ടോ ടാക്സി ലൈറ്റ് മോട്ടോർ ഫെഡറേഷൻ C I T യുവിന്റെ നേതൃത്വത്തിൽ Kasaragod R T O office മാർച്ച് നടത്തി. ഫിറ്റ്നസ് ദിനങ്ങൾ കുറച്ച നടപടി പിൻവലിക്കുക, എല്ലാ പ്രവൃത്തി ദിനങ്ങളിലും ഫിറ്റ്നസ് എടുക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുക, പെർമിറ്റ് പുതുക്കൽ കാലതാമസം ഒഴിവാക്കുക, വാഹന ഉടമകൾക്കും തൊഴിലാളികൾക്കും കിട്ടേണ്ട സേവനം കാലതാമസമില്ലാതെ ലഭ്യമാക്കുക, സ്പെഷ്യൽ പെർമിറ്റിന് സർവീസ് ചാർജ് കുടിശ്ശിക ഒഴിവാക്കുക, വാഹനങ്ങളെ കരിമ്പട്ടികയിൽപ്പെടുത്തിയ നടപടികൾ പിൻവലിക്കുക, അനാവശ്യ കാരണങ്ങളാൽ തൊഴിലാളികളെ ബുദ്ധിമുട്ടിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ നടപടികൾ പിൻവലിക്കുക, ഓഫീസുകളിൽ പൊതുജനങ്ങൾക്ക് നേരിട്ടിടപെടാനുള്ള സൗകര്യം വിപുലപ്പെടുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് നടത്തിയത്. മാർച്ചിൽ നിരവധി പേർ പങ്കെടുത്തു. യൂണിയൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി എ ആർ ധന്യവാദ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സമൂഹത്തിനകത്ത് അവിഭാജ്യ ഘടകമായിട്ടുള്ള ഓട്ടോ തൊഴിലാളികൾ, അവരെ എല്ലാവരും സമ്പന്നന്മാരല്ല. അവരുടെ ഭൂരിഭാഗവും വാടക മുറിയിൽ താമസിക്കുന്നവരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം വാടക കൊടുക്കാൻ, അവരുടെ കുഞ്ഞുമക്കളുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അത് മാത്രമല്ല ഭക്ഷണ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് രാവിലെ ഓട്ടോ എടുത്ത് വന്നു കഴിഞ്ഞാൽ എല്ലാ ദിവസവും ജോലി ചെയ്താൽ പോലും അവിടെ പട്ടിണി മാറുന്നില്ല. ആ ഇടയ്ക്കാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ തെറ്റായ തൊഴിൽ നയങ്ങൾ, അതുപോലെ തന്നെ ഇത്തരത്തിൽ ഓട്ടോ ഓടിച്ച് അപകടം വന്നു കഴിഞ്ഞാൽ ആ തൊഴിലാളികളെ കൊലയാളികൾ എന്നുള്ള രീതിയിലേക്ക് തുറുങ്കിലടക്കുന്ന സമീപനമാണ് നമ്മുടെ കേന്ദ്രം ഭരിക്കുന്ന ഭരണാധികാരി വർഗം ന്യായ സംഹിത എന്ന് പറയുന്ന രീതിയിലേക്ക് പുതിയ ആശയവുമായിട്ട് പുതിയ പേരിൽ മുന്നോട്ട് വരുന്നത്.
ഉദുമ ഏരിയ പ്രസിഡന്റ് കെ മാധവൻ അധ്യക്ഷത വഹിച്ചു. കാസർഗോഡ് ഏരിയ സെക്രട്ടറി പി കുഞ്ഞിരാമൻ സംസാരിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം വി അനീന്ദ്രൻ സ്വാഗതം പറഞ്ഞു. ജനാർദ്ദനൻ മുന്നാട്, ഷാഫി എ, വിജയൻ എ എം, എൻ രാമൻ, പ്രശാന്ത് പയറ്റ്യാൽ എന്നിവർ നേതൃത്വം നൽകി. ആവശ്യങ്ങളടങ്ങിയ നിവേദനം ആർ ടി ഒയ്ക്ക് കൈമാറി. News bureau, Kasaragod.